Samantha Ruth പ്രഭുവും സംവിധായകൻ രാജ് നിദിമോരുവും വിവാഹാഘോഷത്തിനിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് രാജിന്റെ മുൻ ഭാര്യ ശ്യാമലി ഡേയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളാണ്. നിരാശരായ ആളുകൾ നിരാശാജനകമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ശ്യാമലി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. വിവാഹ വാർത്ത വന്നതിന് തൊട്ടു മുൻപായിരുന്നു ശ്യാമലി സ്റ്റോറി പങ്കുവച്ചത്. പത്മപുരാണത്തിലെ പൂർവ്വജന്മങ്ങളിലെ കടപ്പാടുകൾ വഴിയാണ് ഒരാൾക്ക് മൃഗങ്ങളുമായും ഭാര്യയുമായും മക്കളുമായും വീടുമായും ബന്ധമുണ്ടാകുന്നത് എന്ന് തുടങ്ങുന്ന ശ്ലോകവും 4 ദിവസം മുൻപ് ശ്യാമലി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. രാജ് നിദിമോരുവിനോടൊപ്പമുള്ള സമാന്തയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ പോസ്റ്റുകൾ എന്നതിനാലാണ് ഇത് വീണ്ടും ചർച്ചയാകുന്നത്. രാജിനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടുത്തി വീക്കെൻഡ് പോസ്റ്റ് samantha പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെയാണ് ശ്യാമലിയുടെ നിഗൂഢമായ പോസ്റ്റുകൾ വന്നത്. ഈ പോസ്റ്റുകളിൽ ആരുടെയും പേര് നേരിട്ട് പരാമർശിക്കുന്നില്ലെങ്കിലും സാമന്തയുടേയും രാജിന്റെയും ബന്ധത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമായതിനു പിന്നാലെ വന്ന ഈ കുറിപ്പുകൾ രാജിന്റെ മുൻഭാര്യയുടെ പ്രതികരണമായാണ് സോഷ്യൽ മീഡിയയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. നടൻ നാഗചൈതന്യയുമായി വേർപിരിഞ്ഞതിനു ശേഷം the family മാൻ സംവിധായകൻ രാജ് നിദിമോരുവുമായുള്ള samantha പ്രണയത്തിലാണെന്നും അഭ്യൂഹങ്ങൾ സിനിമാ ലോകത്ത് സജീവമായിരുന്നു. ഡിസംബർ 1-ന് രാവിലെ കോയമ്പത്തൂർ വെച്ചായിരുന്നു വിവാഹം. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഇരുവരും ഡേറ്റിംഗിലായിരുന്നു. The family man season 2, Citadel Honey എന്നീ പ്രോജക്റ്റുകളിൽ ഒന്നിച്ച് പ്രവർത്തിച്ചതിന് ശേഷമാണ് ഇവരുടെ ബന്ധം വളർന്നത്. 2023-ലാണ് രാജ് നിദിമോരുവും ശ്യാമലി ഡേയും വേർപിരിഞ്ഞതെങ്കിലും ഇരുവരും വിവാഹമോചനം പരസ്യമാക്കിയിരുന്നില്ല.